നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഹമാസ് ഇസ്രായേൽ യുദ്ധഭീതിയിലാണ് ലോകം ഇപ്പോൾ. ഹമാസ് ഇസ്രായേൽ യുദ്ധം പോലെ തന്നെ റഷ്യയും യുക്രൈനും തമ്മിലും രൂക്ഷമായ സംഘർഷമാണ് നടക്കുന്നത്. ഇതിന് പിന്നാലെ ഇതാ മറ്റൊരു സംഘർഷത്തിന്റെ വാർത്തകൾ കൂടി പുറത്തുവരുന്നു. ഉത്തര കൊറിയയും ദക്ഷിണ കൊറിയയും തമ്മിലാണ് അത്. ദക്ഷിണ ഉത്തര കൊറിയകൾ തമ്മിലുള്ള സംഘർഷം രൂക്ഷമായിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇത് വ്യക്തമാക്കുന്ന തരത്തിൽ ഉത്തര കൊറിയ അതിർത്തിയിലുള്ള പോങ്യാങ് റേഡിയോ സ്റ്റേഷൻ അടച്ചുപൂട്ടിയിരിക്കുകയാണ് ഇപ്പോൾ. തങ്ങളുടെ പ്രവർത്തകർക്ക് ഉത്തര കൊറിയ ഈ റേഡിയോ സ്റ്റേഷനിലൂടെ രഹസ്യ സന്ദേശങ്ങൾ കൈമാറുന്നുവെന്ന് നേരത്തെ ആരോപണം ഉയർന്നിരുന്നു. കിം ജോങ് ഉന്നാണ് റേഡിയോ നിലയം താൽക്കാലികമായി പൂട്ടാൻ ഉത്തരവിട്ടത്. വോയിസ് ഓഫ് കൊറിയ എന്നും അറിയപ്പെടുന്ന റേഡിയോ പോങ്യാങ് വിനോദ ഉള്ളടക്കത്തിന് പേരുകേട്ട റേഡിയോ സ്റ്റേഷനാണ്. ഈ റേഡിയോ സ്റ്റേഷനിൽ നിന്നും പ്രക്ഷേപണം ചെയ്യുന്ന നമ്പർ സീക്വൻസുകൾ ഉത്തര കൊറിയൻ ഏജന്റുമാർക്കുള്ള എൻകോഡ് ചെയ്ത സന്ദേശങ്ങളാണെന്നായിരുന്നു ദക്ഷിണ കൊറിയയുടെ ആരോപണം. റേഡിയോ സ്റ്റേഷൻ അടച്ചുപൂട്ടുന്നതിന്റെ ഭാഗമായി റേഡിയോ സ്റ്റേഷന്റെ വെബ്സൈറ്റ് നീക്കം ചെയ്തതായി യോൻഹാപ് ന്യൂസ് ഏജൻസി റിപ്പോർട്ട് ചെയ്തു. മാത്രമല്ല, ഏതെങ്കിലും സന്ദേശങ്ങൾ പ്രക്ഷേപണം ചെയ്യുന്നതിന് മുൻപ് സർക്കാർ അനുമതി വാങ്ങണമെന്ന് കിം ജോങ് ഉൻ നിർദ്ദേശം നൽകിയെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. കഴിഞ്ഞ മാസം നടന്ന രാജ്യത്തെ വർക്കേഴ്സ് പാർട്ടി യോഗത്തിൽ ചർച്ച ചെയ്ത ഇരു കൊറിയകളും തമ്മിലുള്ള ആഭ്യന്തര ബന്ധം പുനഃസംഘടിപ്പിക്കപ്പെടുന്നതിനുള്ള വിശാലമായ പദ്ധതിയുടെ ഭാഗമാണ് ഇതെന്നും വിലയിരുത്തലുകളുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും തന്നെയില്ല. ഉത്തര കൊറിയയുടെ റേഡിയോയും ടെലിവിഷനും കർശനമായ സർക്കാർ നിയന്ത്രണത്തിലാണ്. ഇതിലൂടെ പ്രധാനമായും കിം ജോങ് ഉന്നിനെ അഭിനന്ദിക്കുന്ന പരിപാടികളാണ് പ്രക്ഷേപണം ചെയ്യുന്നതും. അതേസമയം വിദേശ ചാനലുകൾക്ക് രാജ്യത്ത് പ്രക്ഷേപണാനുമതിയില്ല. ഉത്തര കൊറിയയുടെ ഏറ്റവും വലിയ ശത്രുവാണ് ദക്ഷിണ കൊറിയ. വർഷങ്ങളായി ഇരുവരും തമ്മിലുള്ള പ്രശ്നങ്ങൾ അതിർത്തിയിൽ നീറിപ്പുകയുന്നുമുണ്ട്. മുഴുപ്രാന്തനായ ഒരു വ്യക്തിയാണ് ഉത്തര കൊറിയയുടെ ഏകാധിപതിയായ ഭരണാധികാരിയും. മാത്രമല്ല, ഇരു രാജ്യങ്ങളും ആണവ ശക്തികളുമാണ്. അതിനാൽ തന്നെ ഉത്തര കൊറിയയും ദക്ഷിണ കൊറിയയും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായ ഒരുപക്ഷെ വലിയ പ്രത്യാഘാതമായിരിക്കും അത് വരുത്തിവെക്കുക. അതിനിടെ പ്രശ്നങ്ങൾ വഷളാക്കിക്കൊണ്ട് US, ദക്ഷിണ കൊറിയ, ജപ്പാൻ എന്നിവയുടെ സംയുക്ത നാവിക അഭ്യാസത്തിന് മറുപടിയായി അന്തർജല ആണവായുധ സംവിധാനം പരീക്ഷിച്ചതായി ഉത്തര കൊറിയ വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. ഹെയിൽ 523 എന്ന് പേരിട്ട വെള്ളത്തിനടിയിലൂടെ പോകുന്ന ആണവായുധ ശേഷിയുള്ള ഡ്രോൺ ഉപയോഗിച്ച് റേഡിയോ ആക്റ്റീവ് സുനാമി സൃഷ്ടിച്ച് നാവികസേനാ സംഘങ്ങളെയും തുറമുഖങ്ങളെയും തകർക്കാൻ കഴിയുമെന്നും ഉത്തര കൊറിയ അവകാശപ്പെടുന്നു. സമുദ്രത്തിലൂടെ സഞ്ചരിച്ച് 1000 കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യത്തിൽ ആക്രമണം നടത്താൻ കഴിയുമെന്നാണ് അവകാശവാദം. ഇതിന്റെ ആദ്യ എഡിഷനുകൾ കഴിഞ്ഞ വർഷമാണ് പരീക്ഷിച്ചത്. കൊറിയൻ ഭാഷയിൽ സുനാമി എന്നാണ് ഹെയിൽ എന്ന വാക്കിനർത്ഥം. കഴിഞ്ഞ ഞായറാഴ്ച ഉത്തര കൊറിയ ഹൈപ്പർസോണിക് മിസൈൽ വിക്ഷേപിച്ചതിന് മറുപടിയായി തൊട്ടടുത്ത ദിവസം തന്നെ കൊറിയൻ കടലിൽ ജെജു ദ്വീപിന് സമീപം ഈ ആഴ്ച ആദ്യം US-ഉം ജപ്പാനും സംയുക്ത നാവികാഭ്യാസം നടത്തിയിരുന്നു. അമേരിക്കയുടെ USS Carl Vinson വിമാനവാഹിനി കപ്പൽ ഉൾപ്പെടെ 3 രാജ്യങ്ങളിൽ നിന്നുള്ള 9 യുദ്ധക്കപ്പലുകളാണ് പരിശീലനത്തിൽ പങ്കെടുത്തത്. ആയുധ പരീക്ഷണവും പരിശീലന പോർവിളികളുമായി നേതാക്കൾ കളം നിറയുമ്പോൾ കൊറിയൻ മേഖലയിൽ യുദ്ധഭീതി കനക്കുകയാണ്. ദക്ഷിണ കൊറിയ പ്രധാന ശത്രുവാണെന്ന് പ്രഖ്യാപിച്ച ഉത്തര കൊറിയൻ പ്രസിഡന്റ് കിം ജോങ് ഉൻ ഐക്യശ്രമങ്ങൾ ഇനി ഉണ്ടാവില്ലെന്നും നേരിയ കടന്നുകയറ്റം പോലും പൂർണ്ണ യുദ്ധത്തിൽ എത്തുമെന്നും വ്യക്തമാക്കിയിരുന്നു.